ഒരു കഥയുണ്ട്, ഒരുപക്ഷെ ചെറുപ്പത്തിൽ നമ്മളൊക്കെ പഠിച്ചതായിരിക്കും. ഒരാള് യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പാവം പാമ്പും കുഞ്ഞിനെ പട്ടിയും പൂച്ചയുമൊക്കെ ഇങ്ങനെ ആക്രമിക്കുന്നു. പരിക്കേറ്റ പാമ്പും കുഞ്ഞിനെ അയാള് സംരക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നു. അപ്പോൾ പാമ്പ് വളരുന്നു. അത് പെരുമ്പാമ്പായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പാമ്പിനോടുള്ള സ്നേഹം വർദ്ധിക്കുന്നു. പാമ്പ് വലിയ രൂപത്തിലേക്കെത്തി. പെടുന്നതിന് ഒരു ദിവസം താൻ ഓമനിച്ച് വളർത്തുന്ന പൂച്ചയെ കാണാനില്ല. അപ്പോൾ ആ ഈ വ്യക്തി വിചാരിച്ചു, പാമ്പിന് വിശന്നിട്ട് പൂച്ചയെ തിന്നതായിരിക്കാം, പോട്ടെ സാരമില്ല എന്ന്. ഏതാനും ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ പട്ടിയെ കാണുന്നില്ല. അപ്പോഴും അദ്ദേഹം ആശ്വസിച്ചു, വിശന്നിട്ടല്ലേ പട്ടിയെ തിന്നിട്ടുണ്ടാവും, പോട്ടെ സാരമില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്കാകെ ഉത്കണ്ഠയും ആകുലതയും. താൻ ഓമനിച്ച് വളർത്തിയ പാമ്പ് ഒന്നും കഴിക്കുന്നില്ല. പാമ്പ് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. പാമ്പിന് ഇയാളോടുള്ള സ്നേഹം വർദ്ധിക്കുന്നതിന്റെ ഭാഗമായി പാമ്പ് ഇദ്ദേഹം കിടന്നുറങ്ങുമ്പോൾ അതിനടുത്ത് വന്ന് കിടന്നുറങ്ങുന്നു. അദ്ദേഹം ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ഇത്രയും വർഷം വർദ്ധിച്ച വളർത്തിയ ഈ പാമ്പ് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, എന്നോട് ചേർന്ന് കിടക്കുകയാണ്. ഒരുപക്ഷെ ഈ പാമ്പിന്റെ അവസാനത്തെ നാളുകളായിരിക്കാം. എങ്ങനെയാണ് ഞാൻ ഈ പാമ്പിനെ രക്ഷപ്പെടുത്തുക എന്ന് ഡോക്ടർക്ക് സംശയം തോന്നി. ഡോക്ടർ ചോദിച്ചു, അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും വല്ല സംഭവവാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ഒന്നുമില്ല. ഒരു പൂച്ച പോയി, ഒരു പട്ടി പോയി. ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ അളവെടുക്കാൻ വേണ്ടിയാണ് ഈ പാമ്പ് നിങ്ങളോട് ചേർന്ന് കിടക്കുന്നത്. അടുത്ത ഇര ഉന്നം നിങ്ങളാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഒരു കിരീടവുമായി തൃശ്ശൂരേക്ക് ഒരാൾ വരുന്നത് ഈ പാമ്പ് ഇവിടെ കിടക്കുന്നതിന് തുല്യമാണ്. ഇതും നമ്മൾ മനസ്സിലാക്കണം. ആ പാമ്പാണ് ഇന്ന് പല രൂപത്തിലും വരുന്നത്. ക്രിസ്മസിന്റെ നാളിൽ അരമനകളുടെ പടികൾ ബി ജെ പി നേതാക്കൾ ചവിട്ടി നിരങ്ങുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഒരു പാമ്പ് വരുന്നുണ്ട്. ആ പാമ്പിനെ കുറിച്ചുള്ള ജാഗ്രതയാണ് നമുക്ക് വേണ്ടത് എന്ന്. സുരേഷ് ഗോപിയുടെ ജന്മസ്ഥലം കൊല്ലം. അവിടെ ഇല്ലേ ലൂർദ് മാത? അവിടെ കൊടുത്ത ഒരു കിരീടം കൊടുത്തില്ല. അദ്ദേഹം താമസിക്കുന്നത് തിരുവനന്തപുരത്ത്. അവിടെ വലിയ പള്ളികളുണ്ട്, വെട്ടുകാട് പള്ളി പോലത്തെ പള്ളികളുണ്ട്. അവിടെയൊന്നും കൊടുക്കാതെ മൂപ്പറൊരു കടലാസിൽ പൊതിഞ്ഞിട്ട് ഇതുമായിട്ട് തൃശ്ശൂരേക്ക് യാത്ര ചെയ്യുന്നു. എന്തൊരു ഭക്തി!
ഒന്നും കഴിക്കാതെ പാമ്പ് ചേർന്ന് കിടക്കുകയാണ്. ഓർക്കണം, പട്ടിണി കിടക്കുന്നത്, ചേർന്ന് കിടക്കുന്നത് തന്റെ എരയുടെ അളവെടുക്കാൻ വേണ്ടിയാണ്. ഈ നീളമുള്ള എരയെ വിഴുങ്ങിയാൽ അതെത്ര കൊണ്ട് പ്രായോഗികമാകുമെന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ്.